ലൈഫ് പദ്ധതിക്ക് മുഖം തിരിച്ച നിലപാടെടുത്ത് മന്ത്രിമന്ദിരങ്ങൾ മോടികൂട്ടാൻ എൽ ഡി എഫ് സർക്കാർ തിരക്ക് കൂട്ടുന്നുവെന്നും വീട് ലഭിക്കാതെ ജനം നെട്ടോട്ടമോടുകയാണെന്നും കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവും Government Planters Service Cooperative Society Alangad board അംഗവുമായിരുന്ന ഷിംസൺ വടക്കേത്തലയുടെ സ്മരണാർത്ഥം യൂത്ത് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റി കാവലൂരിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തത്തിൽ നാട്ടുകാർ ഒന്നാകെ സഹായങ്ങൾ അയച്ചിട്ടും ദുരന്ത ബാധിതർക്ക് ഇതുവരെ ഒന്നും ലഭിക്കാത്തതിനാൽ അവരും സമരപാതയിലാണ്. സർക്കാർ ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്ദീപ് വാര്യരും ഷിംസന്റെ മാതാവ് ആനി വടക്കേത്തലയും ചേർന്നാണ് തറക്കല്ലിടൽ നിർവഹിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിൻഡോ ജോൺസൺ പുതുപ്പള്ളിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജെറോം ജോൺ വട്ടക്കുഴി, ഫൈസൽ ഇബ്രാഹിം, കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത്, പോൾസൺ തെക്കുംപീടിക, സൈമൺ നമ്പാടൻ, വിൽസൺ ആറ്റുപുറം തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകൻ ഷിംസൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി, നമ്മുടെ മറ്റൊരു സഹപ്രവർത്തകന് വേണ്ടി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ ഇവിടുത്തെ ഭാരവാഹികൾ കാണിക്കുന്ന ഈ വലിയ മനസ്സിനെ ആദ്യമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുന്ന ഒരാളെയും ഈ പ്രസ്ഥാനം കൈവിടില്ല എന്ന് ആവർത്തിച്ചുറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്. എല്ലാ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ഹൃദയമുള്ള പ്രസ്ഥാനം തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.